കൂട്ടുകാരെ, സലാഹാണ്. UAE വിസയുമായി ബന്ധപ്പെട്ടിട്ട് നാട്ടിൽ പോകാനോ വലിയ തുക പിഴ അടച്ച് വിസ പുതുക്കാനോ സാധിക്കാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പ്രവാസികളുണ്ടെന്ന് നമുക്കറിയാം. അത്തരക്കാർക്ക് വേണ്ടി UAE government അടുത്ത മാസം 1-ാം തീയതി മുതൽ, അഥവാ സെപ്റ്റംബർ 1 മുതൽ പൊതുമാപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിഴയോ ശിക്ഷയോ ഒന്നും കൂടാതെ നാട്ടിൽ പോകാനോ അല്ല എങ്കിൽ താമസരേഖകൾ റെഡിയാക്കി ഇവിടെ തന്നെ തുടർന്നും ജീവിക്കാനോ ഒക്കെയുള്ള ഒരു നല്ല അവസരമാണ്. വിസയോ എമിറേറ്റ്സ് ഐഡിയോ ഇല്ലാതെ താമസിക്കുന്നവർക്കും ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റും. നിങ്ങളുടെ പാസ്പോർട്ട്, പഴയ എമിറേറ്റ്സ് ID, ഇത്തരം രേഖകൾ ഉപയോഗിച്ച് നിങ്ങൾ അടുത്തുള്ള ഗവൺമെൻറ് അംഗീകൃത ടൈപ്പിംഗ് സെൻറ്ററിൽ പോയാൽ നിങ്ങൾക്ക് ഈയൊരു അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റും. സെപ്റ്റംബർ 1 മുതലാണ് അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ആൾക്കാർ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വിസിറ്റിംഗ് വിസയിലോ മറ്റ് വിസയിലോ ഒക്കെ വന്ന് ജോലി കിട്ടാത്തവർ, ഉള്ള ജോലി നഷ്ടപ്പെട്ടവർ, പുതിയ ജോലി തരാമെന്ന് പറഞ്ഞിട്ട് കമ്പനി പിന്നീട് ജോലി കൊടുക്കാതെയൊക്കെ വിസ കാലാവധി കഴിഞ്ഞ എല്ലാവർക്കും ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇതിൽ രണ്ട് സൗകര്യങ്ങളാണുള്ളത്. ഒന്നുകിൽ താമസ രേഖകൾ ശരിയാക്കി UAE തന്നെ താമസിക്കാം. അതല്ല എങ്കിൽ പിഴയോ മറ്റ് ശിക്ഷ ഒന്നും കൂടാതെ അവരവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള സൗകര്യം. ഇനി പോയാലും മറ്റൊരു വിസയിൽ വരുന്നതിൽ ഒരു തടസ്സവുമില്ല എന്നാണ് ഗവൺമെൻറ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു സൗകര്യം മാക്സിമം ഉപയോഗപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. മുൻപൊക്കെ ഇത്തരം പൊതുമാപ്പിന് പോയാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റാറില്ല, ട്രാവൽ ബാൻ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഈ പ്രാവശ്യം ട്രാവൽ ബാൻ ഇല്ല എന്നാണ് ഗവൺമെൻറ് അറിയിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെയുള്ള ഈ കാലയളവിനുള്ളിൽ ഈ വിസയുമായി ബന്ധപ്പെട്ട അഥവാ അനധികൃതമായി താമസിക്കുന്നവർ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ഒരുപക്ഷെ ഇതിന് ശേഷം പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ വലിയ ശിക്ഷയായിരിക്കും ഒരുപക്ഷെ നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തണം തന്നെയാണ് ഇത്തരം ആൾക്കാരോട് പറയാനുള്ളത്. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെ 60ഓളം ദിവസം നിങ്ങൾക്ക് ഈ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ ഒന്നുകിൽ വിസ പുതുക്കാനോ അതല്ലെങ്കിൽ നല്ല രീതിയിൽ നാട്ടിൽ പോകാനോ പിന്നീട് വരാൻ പറ്റുന്ന രീതിയിൽ നാട്ടിൽ പോകാനോ ഇത്തരം പ്രയാസത്തിൽപ്പെട്ടവർ ശ്രമിച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ പറ്റും. ഒരുപക്ഷെ ഈ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ശിക്ഷ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളോടും നിങ്ങളുടെ സൗഹൃദ വലയത്തിൽ ഇത്തരം ആൾക്കാരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഒരു പ്രസക്തി പറഞ്ഞ് മനസ്സിലാക്കുകയും അവർക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇതിന് നിങ്ങളെ സഹായിക്കാൻ ഏറ്റവും നല്ലത് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ടൈപ്പിംഗ് സെൻ്ററുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചാൽ അവർ വളരെ വ്യക്തമായി തന്നെ നിങ്ങൾക്ക് ഇതിന് മറുപടി തരും. അപ്പോൾ എല്ലാവരും ഈ ഒരു സൗകര്യം, ഇത്തരം പ്രയാസത്തിൽപ്പെട്ട ആൾക്കാരെ ഈ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്തുമെന്ന വിശ്വാസത്തോടെ മസലാം.